Hi friends, welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ, അതാണ് സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല തണുപ്പായതുകൊണ്ട് റൂമിനകത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കിണു ഫ്രൂട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഓറഞ്ച് പോലെയുള്ള ഒരു സിട്രസ് ഫ്രൂട്ടാണ്. ഓറഞ്ചിൻ്റെ അതേ ടേസ്റ്റും കുറച്ച് കാണാൻ മാത്രം ഇച്ചിരി വ്യത്യാസമുണ്ട്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറായിരിക്കും. പിന്നെ തൊലി കുറച്ചുകൂടെ കട്ടി കൂടുതലായിരിക്കും കേട്ടോ. ഇവിടെ വിൻ്റർ ആയത് കാരണം ഒത്തിരി കിട്ടും ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട് ഓറഞ്ചാണ്. പിന്നെ അത് അതുകൊണ്ട് ഞാൻ കിണുവും കുറച്ച് വാങ്ങി. രണ്ടും ടേസ്റ്റ് ഒരുപോലെ. പിന്നെ ജ്യൂസ് ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്. നല്ല വൈറ്റമിൻ സി ഉണ്ട്, കൊളാജൻ ഫാക്ടറൊക്കെ ഉള്ളത് കാരണം ഓറഞ്ച് ജ്യൂസ് ഇടയ്ക്ക് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കിണു ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് കിണുവെന്നും കിണോന്നും എല്ലാം പ്രൊനൗൺസ് ചെയ്യും കേട്ടോ. നമ്മളിവിടെ ഫ്രണ്ട്സൊക്കെ നോർത്ത് ഇന്ത്യൻസൊക്കെ കിണു എന്നാണ് പറയുന്നത്, അതുകൊണ്ട് നമ്മളും കിണു എന്നാണ് പറയുന്നത് കേട്ടോ. ഓരോരുത്തരുടെ പ്രൊനൗൺസിയേഷൻ അനുസരിച്ചിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നത് കാണാൻ പോവാം എങ്ങനെയാണ്. ഞാൻ കുറച്ച് ചെറുതായിട്ടേ കാണിക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊബൈൽ സ്റ്റാൻഡൊന്നുമില്ല. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ എടുത്ത് ഞാൻ തന്നെ കാണിക്കുന്നതായതുകൊണ്ട് അപ്പോൾ വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ എല്ലാവരും.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഓറഞ്ചും കിനുവും അടുത്തടുത്ത് വെച്ചേക്കുന്നു. വലിയ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ, കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും ഒരേ തരത്തിലുള്ള ഫ്രൂട്ട്സ് തന്നെയാണ്. ടേസ്റ്റും അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ആ കുഴിഞ്ഞ ഭാഗം കണ്ടില്ലേ, അത് ഇതിന് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അതാണ് മെയിൻ വ്യത്യാസം എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത് കേട്ടോ. ടേസ്റ്റിലൊന്നും ഈ വ്യത്യാസം പ്രകടമായിട്ട് അറിയുന്നില്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്. പിന്നെ പേരിൽ വ്യത്യാസമുണ്ട് കണ്ടോ. ഞാനത് പീൽ ചെയ്ത് വെച്ചപ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് കാണുന്നത്, കണ്ടില്ലേ. ഇതിനകത്ത് ഞാനിപ്പോൾ രണ്ട് കിണുവും ഒരു ഹാഫ് ഓറഞ്ചും വെച്ചേക്കുന്നത് കേട്ടോ. പക്ഷേ രണ്ടും ഒരുപോലെ തന്നെയില്ലേ കാണാൻ. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അതറിയാൻ വേണ്ടി കാണിച്ചതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ.
ഇതാ കിണു ജ്യൂസ് റെഡിയായി കേട്ടോ. ജ്യൂസ് അടിക്കുന്ന പിന്നെ ഞാൻ കാണിച്ചില്ല, അതെല്ലാവർക്കും അറിയാലോ. സെയിം ജ്യൂസറിലിട്ട് അടിച്ച് ഒന്ന് സ്ട്രെയിൻ ചെയ്തു ഞാൻ. പക്ഷേ ഇത് സ്ട്രെയിൻ ചെയ്തിട്ടില്ല, അരിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കത് ഇഷ്ടമാണ്, ഇതിൻ്റെ എന്താ പറയുക, ഓറഞ്ചിൻ്റെയും കിണുവിൻ്റെയും ഞാൻ ഞാൻ ഒരു ജ്യൂസും അങ്ങനെ അരിക്കാറില്ല. അതിൻ്റെ ഫൈബർ നഷ്ടപ്പെട്ടില്ലേ, ഫൈബർ കണ്ടൻസ് ഇല്ലാതെ ജ്യൂസ് കുടിച്ചിട്ട് എന്താ കാര്യം? അത് കാരണം ഞാനൊന്നും അരിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഞാൻ കുടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഷുഗർ ആഡ് ചെയ്യാം, ഹണി ആഡ് ചെയ്യാം, ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതുപോലെ വേണമെങ്കിൽ ചെയ്യാം ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ഇതിനകത്ത് ഞാൻ കുക്കുംബർ അല്ലെങ്കിൽ ഇത് ആഡ് ചെയ്യാറുണ്ട്, ക്യാരറ്റ് ആഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല, എല്ലാം ഇന്നലത്തോടെ തീർന്നു. അപ്പോൾ അത് കാരണമാണ് ഞാനിത് വെറും ഈ ജ്യൂസ് മാത്രമാക്കിയത് കേട്ടോ. ഇന്ന് ഒന്നുമില്ലായിരുന്നു ആഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ബീട്രൂട്ട് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാറുണ്ടായിരുന്നു. രാവിലെ നമ്മളിത് ഉണ്ടാക്കാറ്, ഇപ്പം ഇന്നാണ് വൈകിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. വൈകിട്ട് അങ്ങനെ ജ്യൂസൊന്നും ഉണ്ടാക്കാറില്ല. ഒന്നാമത് നല്ല തണുപ്പല്ലേ, രാത്രി ജ്യൂസൊക്കെ കടി കഴിച്ച് കിടന്നാൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കിയാണ് കുടിക്കാറ്, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി ആ സമയത്ത്. ഇന്ന് പക്ഷേ മടി പിടിച്ച് കിടന്നു ലീവായത് കാരണം. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കി. അപ്പം ഞാൻ ജ്യൂസൊക്കെ കുടിക്കട്ടെ. കണ്ടില്ലേ, എൻ്റെ സ്വെറ്ററിൻ്റെ അതേപോലത്തെ കളറ് പോലെ തോന്നില്ലേ? നല്ല കളറല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി പിന്നെ കാണാം. ബൈ.